Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ വീട്ടിൻ്റെ ഉള്ളിലെ ഹൗസ് ക്ലീനിങ് ആണ് കേട്ടോ. വീട്ടിൻ്റെ മുറ്റം ക്ലീനിങ് ആണ്. മുറ്റം, കക്കൂസ് പോലത്തെ സംഭവങ്ങൾ, വണ്ടികൾ, കാര്യങ്ങളൊക്കെ ക്ലീനിങ് ആണ് കേട്ടോ. കാരണം പൊടിക്കാറ്റടിച്ച് നിറച്ച് മണ്ണ് നിറച്ചിരിക്കണേ. പ്രിയമുള്ളവരെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യാം. കറണ്ട് കേബിൾ ഇടുകയാണ്. കറണ്ടിനെ അതങ്ങനെ കേബിൾ ഇട്ട് പോവാണ്. അപ്പോൾ ആ പണി നമ്മളെ വീടിൻ്റെ വലിപ്പം കണ്ടങ്ങൾ ഇപ്പോൾ ക്ലീനാക്കി വെള്ളം കണ്ടോ റോട്ട് കൂടി. ഇത്രയും വലിയ വീടാണ് നമ്മൾ ക്ലീനാക്കിയത്. ഇന്ന് ആ പണിയാണ്. മൂന്ന് പെണ്ണുങ്ങൾ താമസിക്കുന്ന വീടാണ്. മൂന്ന് വീട് ഒരു കമ്പൗണ്ടിൻ്റെ ഉള്ളിൽ മൂന്ന് ഭാര്യന്മാർ. ഇങ്ങനെ പോയാൽ നമ്മളെ വീടിൻ്റെ ലാസ്റ്റ് അതോ വണ്ടി പോകണം, ഇതുവരെ പോകണം. ഇത്രയും വലുതാ. ആ അപ്പോൾ വീട്ടിൻ്റെ മരത്ത് പൊടി പോറാൻ വേറെ കാരണമുണ്ട്. ഇന്ന് കവായി എടുക്കുന്നുണ്ട്. ടെലിഫോണിൻ്റെ കേബിള്, കറണ്ട് കേബിൾ കേട്ടോ. അത് നല്ല രസമുണ്ട്. അപ്പോൾ അത് കുറേ നേരം നോക്കിന്നു. അത് കൈവായി കളക്കണ സാധനമാണ് അതിൽ വരുന്നത് കണ്ടില്ലേ? അതിൻ്റെ വട്ടം കറങ്ങണ ഒരു സാധനം പല്ല് അതിൻ്റെ കണ്ടാൽ തന്നെ പേടിയാവും. അപ്പോൾ അത് ഇങ്ങനെ കീറി പൊളിക്കണ്ട, അത് വേറെ പൊടി വരുന്നത്. അതാണ്ട് കളക്കണതുണ്ടില്ലേ? അത് കാണുമ്പോൾ തന്നെ കുറേ നേരം കഴിയുമ്പോൾ നോക്കിയിരുന്നു. നമ്മളെ വീട്ടിൻ്റെ ഉള്ളിലെ പണി കഴിഞ്ഞപ്പോഴാണ് ഇത് കാണുന്നത് കേട്ടോ. അതിലിങ്ങനെ കുറേ നേരം അതിന്മേൽ വന്ന് നോക്കി. കണ്ടോളൂ അല്ലേ, അടിപൊളിയായിട്ടില്ലേ? നല്ല രസമല്ലേ അത്? അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെ ചാനലൊന്ന് subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ദുരിതങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളാണ് കേട്ടോ. കാരണം നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്ത് വീഡിയോൻ്റെ ഒക്കെ അൺലിസ്റ്റിലിട്ടു നമ്മളെ യൂട്യൂബ് കമ്പനി. എന്താ വെച്ചാൽ അതൊക്കെ വോയിസ് കട്ടാക്കിയതാണ് ആൾക്ക്. അതിൻ്റെ ഓരോ ആളുകളും അതിൻ്റെ വോയിസ് കട്ട് ചെയ്തു. നമ്മൾ സ്വന്തമായിട്ട് വോയിസ് അല്ലല്ലോ, ഓരോരുത്തരുടെ വോയിസ് നമ്മൾ അനുകരിക്കലല്ലേ. അപ്പോൾ അത് കാരണം നമ്മളെ ഒരുപാട് ചുരുങ്ങിയത് 2 മില്യൺ വ്യൂസാണ് കട്ടായിട്ടുള്ളത്. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമാണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നോക്കിക്കുമ്പോൾ ഒരു സമാധാനം. അതുകൊണ്ട് ഞങ്ങൾ കട്ട് ചെയ്യണോക്കണ്ട, റോഡ് കട്ടിങ്ങാണ്. അപ്പോൾ നല്ല കറക്റ്റായിട്ട് കട്ട് ചെയ്ത് വരും. നമ്മളിവിടെ വെച്ച് പിക്കാസും മമ്മൂട്ടിയൊക്കെ വെച്ചിട്ട് കട്ട് ചെയ്യുന്നത്. ഇതൊക്കെ മെഷീൻ യന്ത്രങ്ങൾ വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ കറണ്ട് വയർ കൊണ്ടുപോകാനുള്ളതാണ് കേബിൾ. അപ്പോൾ നമ്മളെ വീടിൻ്റെ ക്ലീനിങ് കഴിഞ്ഞിട്ടോ. മൂന്ന് ഭാര്യമാർ താമസിക്കുന്ന അതിഭയങ്കരമായ വീടാണ്. വീടിൻ്റെ ഉള്ളിൽ ഫോട്ടോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളിന്നത്തെ ജോലി അതാണെന്ന് പറയാം. അപ്പോൾ ഇവരിവിടെ ടൂറ് പോയി വന്നപ്പോൾ ഇവിടെ ഭയങ്കര പൊടിക്കാറ്റും മഴയുണ്ടായതുകൊണ്ട് ഫുള്ള് അടുത്തുള്ള മാലിന്യങ്ങളൊക്കെ നമ്മളെ മതിലിൻ്റെ ഉള്ളിലാണ്. കാറ്റടിച്ചിട്ട് കൊണ്ടുവന്ന് ഇടുക, പേപ്പർ, പ്ലാസ്റ്റിക് പോലത്തുള്ള സാധനങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ എല്ലാം ക്ലിയറാക്കി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ അങ്ങനത്തെ ഒരു വീഡിയോ ആണ്. അത് ഒന്നാമത് സങ്കടങ്ങളും പ്രയാസങ്ങളുമാണ്. ഞാൻ പറഞ്ഞില്ല, നമ്മളെ വീഡിയോസ് കുറേ യൂട്യൂബ് പറഞ്ഞിട്ട് കാര്യമില്ല, ആളുകൾ ഇതാക്കുമ്പോൾ സൗണ്ട് കുറക്കണതാണ്, സൗണ്ട് കട്ട് ചെയ്യണ. അങ്ങനെ അവർ യൂട്യൂബ് അത് അൺലിസ്റ്റിലിട്ടിക്കണ്. കോപ്പിറൈറ്റ് അല്ല കേട്ടോ, സൗണ്ട് കട്ട് ചെയ്താണ്. അപ്പോൾ പ്രിയമുള്ള ചങ്കളെ, അങ്ങനെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. ഇന്ന് നമ്മുടെ വീഡിയോ ഇങ്ങനെയാണ്. പ്രിയമുള്ള ചങ്കളെ, നമ്മളെ കറണ്ടിൻ്റെ കേബിൾ ഇടാൻ വേണ്ടി കളച്ച കവായിയാണ് നീണ്ട് കാണുന്നത് കേട്ടോ. അപ്പോൾ പ്രിയമുള്ള ചങ്കളെ, subscribe ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക. അടുത്തൊരു കിടിലം വീഡിയോയുമായി വരുമ്പോഴേ എല്ലാവരോടും ബായ് ബായ്.